ആൻ, നോക്കി ഓട്, നോക്കി. ആൻ, ഇത് തന്നെയല്ലേ നിന്റെ പപ്പ പറഞ്ഞ സ്ഥലം? എന്നാ പ്രാർത്ഥിച്ചോ.
Yes.
ദൈവമേ, നാട് കാണി തക്ക സമയത്ത് വരണേ.
Hey God, please send your angel. Angel, please bless me.
എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഏഞ്ചലായിരിക്കും. വാ. ഏ, ഇതാരാപ്പാ?
Angel അല്ലേ?
ഏഞ്ചലോ? അല്ല, ഓ, Angela. Why don't you make a wish? ബുദ്ധിമുട്ടാ, പക്ഷെ നമുക്ക് നോക്കാം. Don't be sad. എനിക്കൊരു സീക്രട്ട് ഹാൻഡ് ഷേക്ക് തന്നെ.
This?
That finger and snap.
Okay.
<laughs> നമുക്ക് നോക്കാം കേട്ടോ.
<laughs>
താനേതാ?
അല്ല, ഞാനാണല്ലോ മൊത്തത്തില് ഇതൊക്കെ.
മൊത്തത്തിലോ?
ആ.
എന്ത് മൊത്തത്തില്?
അല്ല, മൊത്തത്തില് ഇവിടം വരെ.
ഇവിടെ മൊത്തം മഞ്ഞ് വന്ന് മൂടുന്നതിന് മുമ്പ് പിള്ളേരും കൊണ്ട് വീട്ടിൽ പോകാൻ നോക്ക്.
ഓ.
എന്ത് കോ?
ഏ?
മൊത്തത്തിലൊരു കള്ള ലക്ഷണമാണല്ലോ.
അതിനിപ്പോ ഞാൻ ഇയാളെന്തിനാ എന്നോട് ചൂടാവുന്നത്?
സമയത്ത് പിള്ളേരും കൊണ്ട് മലമൂളി. തനക്ക്
അത് ഏഞ്ചലാ.
वो एंजल नहीं है।
അല്ലേ?
ഞങ്ങളെ നാട്ടിലെ ഏഞ്ചലൊക്കെ ഇങ്ങനെയാടാ തെണ്ടി. ഇവനിപ്പോ എവിടെ? ഇനിയിപ്പൊ നാടുകാണി കൊക്കയിലെങ്ങാനും വീണ് ചത്തോ? എന്നാലും ഈ വെളിച്ചപ്പാട് എവിടെ പോയി?
വെറുതെ അല്ല മാലാഖമാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരാത്തത്. എന്തൊരു വെയിറ്റ് ആണ് ഇതിന്. ഓ,
ഏ, ഗരുഡനോ?
എടാ കൊച്ചോടാ, കൺവെൻഷൻ വാ പോ.
നീ ഇത് എവിടെ ഇരുന്നടാ ഇത്?
എടാ നീ വിചാരിക്കണ പോലെയല്ലെന്ന്. പണ്ടത്തെ കൂട്ട് മാലാഖയുടെ ഡ്രസ്സ് കിട്ടാനില്ല. പിന്നെ നമ്മുടെ ജോസേട്ടന്റെ മോളുടെ ആദ്യ കുർബാന ഇല്ലേ, ആ ഡ്രസ്സ് അഴയ മല കിട്ടണ്ടെന്ന് അവിടെ നിർത്തണം പോന്നാണ്. ആ കൊച്ചാണെങ്കിൽ വാഗറി പൊളിക്കാണ്. വാ കൺവെൻഷൻ വാ പോവാ.
ഉം.
പോണ്ടേ?
നീ എന്തായാലും വരാത്ത നന്നായി. അവന്റെ ഒരു ചിറകും കോലും.
അതെന്താടാ? എടാ എടാ ഗിരീഷേ, എടാ എനിക്ക് അമ്പലത്തിൽ പോണ്ടാണ്.
ഒന്ന് പോടാ.
എടാ അവിടെ നിന്നെടാ, നീ തന്ന പൈസ തികഞ്ഞിട്ടില്ലട്ടാ. ഈ ചിറകിന് രണ്ടും കൂടി അഞ്ഞൂറ് രൂപ വെച്ച് വേറെ വേണം.
കേരളം തന്നെയാടാ ഗോഡ്സ് ഓൺ കൺട്രി. നിന്റെ സ്കൂൾ മൊത്തം ചാകരയാണല്ലോടാ. പിള്ളേരായാലും ശരി, ടീച്ചേഴ്സ് ആയാലും ശരി, ഇവന്റെയൊക്കെ ഒരു ടൈമേ.
ചുമ്മാതല്ല ബാംഗ്ലൂരിൽ നിന്ന് കെട്ടുപൊട്ടിച്ചിങ്ങ് വന്നേ. വല്ലതും നടക്കുന്നുണ്ടോടാ?
പിന്നെ
ചെറിയ ചെറിയ പരൽമീനൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇവിടുത്തെ പെമ്പിള്ളേർക്ക് ബാംഗ്ലൂരിലെ പെമ്പിള്ളേരുടെ അത്രയും ധൈര്യം പോരാ.
അപ്പൊ നാളത്തെ ചാട്ടത്തിന് ഫസ്റ്റ് ഉറപ്പാ. ഇനി പി ടി സാറിനോട് വാശിയും വൈരാഗ്യമൊന്നും വേണ്ട കേട്ടോ. അല്ലെങ്കിലും സാറന്മാരോട് ദേഷ്യവും വൈരാഗ്യമൊക്കെ മനസ്സിൽ കൊണ്ടുനടക്കുന്നത് അത്ര നല്ലതല്ല. ഒരു കുരുത്തുണ്ടാവില്ല, ഏഞ്ചലിന് പോലും ഇഷ്ടാവില്ല.
ये कितने का भाई?
ആ, രണ്ട് കുമ്മട്ടിക്ക ജ്യൂസ്. അവിടെ വേണ്ടേ?
नहीं भाई।
നല്ല ആളുടെ അടുത്താ.
എന്നാ പിടിച്ചോ.
What the heck?
എന്താ മച്ചാ?
She's she's gonna pay for this. Where's my mobile?
എന്താ
ആരടാ അത്?
വിട് വിട്.
എന്തടാ എന്താ മാൻ?
മതി, ഇത്ര മതി.
അവരെത്തിയില്ല ചേച്ചി.
അപ്പൊ ഒന്നും പേടിക്കണ്ട, നാളെ നമുക്ക് തന്നെ first. Okay Okay.
Okay. All the best and see you tomorrow. Thank you. Good bye.
Bye.
Pick up, please. Pick up, pick up.
Just hold a second. Hello.
Ah, hello, Papa.
ആ മോളു.
Papa, you know what? ഞങ്ങൾ കക്കാടമലയിൽ പോയി. ഗിരീഷേട്ടൻ കൊണ്ടുപോയി. പപ്പ പറഞ്ഞ പോലെ ഏഞ്ചൽ വന്നു. എന്നെ ബ്ലസ്സും ചെയ്തു. And I'm gonna win tomorrow.
Angel.
Thank you, Papa.
ലതേ, അവൾ ഏഞ്ചലിനെ കണ്ടെന്ന് പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട്.
I got the eye of an angel, fire dashing through the sky, and I am with angel. You gotta hear me roar. Oh, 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 oh. All the best, Anne. And best of luck.
And who is this? ആരാടി ഇത്? ഇയാളെന്തിനാ എന്നെ തല്ലാൻ വന്നത്? Don't you just weep? Tell me who is this? Come on. Okay, നീ പറയണ്ട. വേഗം പോയി ബാഗൊക്കെ എടുത്ത് റെഡി ആയിട്ടിരുന്നു. You finished in the school and I see that through.
Chest number one fifty-five. Hey!
ഞാൻ നിങ്ങളുടെ മുറിയിൽ വെയിറ്റ് ചെയ്തിരിക്കാൻ വന്നതല്ല. I want an answer now.
Calm down, Teresa. I have sent for him.
May I come in?
Yes, come in.
You sent for me?
Come on, tell me, David. What happened with Anne Maria?
Nothing happened. I just asked her a few things.
I know how exactly you asked a few things. ഇങ്ങനെയാണോ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനെ ട്രീറ്റ് ചെയ്യുന്നത്?
Come on, come on. Cool, cool, cool.
Okay, all right. I'll show you something.
Okay, then tell me, who is this? ഇയാളും നിങ്ങളുടെ മകളും തമ്മിൽ എന്താണ് ബന്ധം? Or is this your somebody? Tell me.
തനിക്കിതാരാണെന്ന് അറിയണോ അല്ലേ? ഇതെന്റെ മകൾ നിന്നെ അടിക്കാൻ ഏൽപ്പിച്ച വാടക ഗുണ്ടയാ. And you know what? She was right. നിന്നെ പോലുള്ളവന്മാരെ വാടക ഗുണ്ടകളെ കൊണ്ട് തന്നെ തല്ലിക്കണം. എന്റെ മോൾക്ക് വല്ലതും സംഭവിച്ചാ.